വന്ദേഭാരത് എക്സ്പ്രസിന് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് കായംകുളം സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. K C Venugopal M P വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് social forum president advocate O Haris പറഞ്ഞു.
വന്ദേഭാരത് എക്സ്പ്രസിന് കായംകുളത്ത് അടിയന്തരമായി സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് കായംകുളം സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു.
kayamkulam റെയിൽവേ സ്റ്റേഷനിൽ വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിന് സ്റ്റോപ്പ് അനുവദിക്കുന്നതിൽ ആലപ്പുഴ എം പി ശ്രീമാൻ കെ സി വേണുഗോപാൽ ശുഷ്കാന്തി കാട്ടണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെടുകയാണ്. kayamkulam റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്ന അറിയാവുന്നതാണ്. വന്ദേഭാരത് എക്സ്പ്രസ് ജില്ലകളിൽ ഒരിടത്ത് മാത്രമേ സ്റ്റോപ്പുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ കായംകുളത്തിൻ്റെ പ്രകൃതിപരമായ ഭൗമമായ പ്രത്യേകത കാരണം kayamkulam എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയുടെ വട തെക്കേ അറ്റവും കൊല്ലം ജില്ലയുടെ വടക്കേ അറ്റവും kayamkulam റെയിൽവേ ജംഗ്ഷനും കൂടിയാണ്. ഇപ്പോൾ കായംകുളത്ത് വന്ദേഭാരത് എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ചു കഴിഞ്ഞാൽ ഈ കോട്ടയത്ത് നിന്ന് പോകുന്ന കോട്ടയം വഴിക്കുള്ളതും ആലപ്പുഴ വഴിക്കുള്ള യാത്രക്കാർക്ക് വളരെ എളുപ്പമുള്ള ഒരു സൗകര്യപ്രദമായ റെയിൽവേ സ്റ്റേഷനാണ് kayamkulam. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം വളരെ കാര്യ കാര്യമാത്ര പ്രസക്തമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഏതാണ്ട് ഒരു ഡസൻ ട്രെയിനുകൾക്ക് കായംകുളത്ത് സൂപ്പർ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പില്ല എന്നുള്ള കാര്യം ഈ നാട്ടിലെ ബഹുജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്രയും വളരെ വ്യാപകമായ ഒരു ഒരു ചുറ്റുപാടുള്ള റെയിൽവേ സ്റ്റേഷൻ കേരളത്തിൽ മറ്റെങ്ങുമില്ല. ടിക്കറ്റ് വിൽപ്പനയിൽ പതിനൊന്നാം റാങ്കാണ് കായംകുളത്തിനുള്ളത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു kayamkulam പോലുള്ള പട്ടണത്തിലെ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് വില ടിക്കറ്റ് വിൽപ്പനയുടെ വർധനമെന്ന് പറയുന്നത് പതിനൊന്നാം സ്ഥാനം. കേരളത്തിലെ തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം, കൊല്ലം, ആലപ്പുഴ അതേപോലെ തന്നെ ജില്ലാ സെൻ്ററുകൾ കഴിഞ്ഞാൽ അതിനേക്കാൾ മെച്ചപ്പെട്ട ടിക്കറ്റ് വിൽക്കുക എന്ന് പറയുമ്പോൾ അത്രയും യാത്രക്കാരാണ് kayamkulam റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നത്. ഈ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സുകൾക്ക് ടാറ്റ കൊടുത്ത് വിടുന്ന പരിപാടി മാത്രമാണ് kayamkulam റെയിൽവേ സ്റ്റേഷനുള്ളത്. തീർച്ചയായും സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സുകൾ നിർത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ ഇരട്ടി ആൾക്കാർ വരികയും പോവുകയും ചെയ്യാവുന്ന ഒരു സെൻ്ററായി ഇത് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ എല്ലാവരും ഓൺലൈൻ ടിക്കറ്റാണ് എടുക്കുന്നത്. കൂടുതലും ഒരു ചെറിയ ഷട്ടിൽ ട്രെയിന് പോലും ഓൺലൈൻ പത്ത് രൂപയുടെ ഓൺലൈൻ ടിക്കറ്റ് എടുത്തുകൊണ്ട് പോവുകയാണ്. കാരണം അവർക്കത് അവൈലബിലിറ്റി അങ്ങനെയാണ് കൂടുതൽ. എന്നിട്ട് പോലും kayamkulam റെയിൽവേ സ്റ്റേഷന് നാല് ടിക്കറ്റ് കൗണ്ടറാണ്. ഈ നാല് ടിക്കറ്റ് കൗണ്ടറിലും അതിഭീകരമായ ക്യൂ ആണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ പോയി നിന്ന് അരമണിക്കൂർ കളയാതിരിക്കാൻ വേണ്ടി ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് പോലും kayamkulam റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് വിൽപ്പനത്തിൻ്റെ വർധനവ് പതിനൊന്ന് പതിനൊന്നാം റാങ്കിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ കായംകുളത്തിൻ്റെ അടിസ്ഥാന വികസനത്തിന് നമ്മുടെ എം പിയും നമ്മുടെ അതുപോലെയുള്ള നേതാക്കന്മാർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യം വന്ദേഭാരത് എക്സ്പ്രസ് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ തുടർന്നുള്ള എക്സ്പ്രസ്സുകൾക്ക് നിർത്തുന്നതിനുള്ള സംവിധാനങ്ങളാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ നാട്ടിലെ ബഹുജനങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, കൂട്ടായ്മകൾ, റെസിഡൻസ് അസോസിയേഷനെല്ലാം തന്നെ ഈ രംഗത്ത് മുന്നോട്ട് വരണം. kayamkulam റെയിൽവേ ജംഗ്ഷനായി ഉയർത്തിയിട്ടുണ്ട് ഉയർത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത് ഭയങ്കരമായി തിരക്കാണ്. ഓണക്കാലത്ത് അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് പോകാൻ കെ പി റോഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡിൽ പോലും അത് അത് ഭയങ്കരമായി തിരക്കായി അനുഭവപ്പെടുകയുണ്ടായി.
ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനെ നമ്മൾ അവഗണിക്കാൻ പാടില്ല. വിദൂരതയിൽ നിന്ന് വരുന്നവർക്ക് പോലും കായംകുളത്ത് ഇറങ്ങി കായംകുളത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കായംകുളം പട്ടണത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഒരു സന്നദ്ധ ഗ്രൂപ്പുകളോ ഒരു വ്യക്തി പോലും ഈ രംഗത്ത് ഒരു വാക്ക് പോലും പറയാൻ നിൽക്കുമ്പോൾ നമുക്ക് വലിയ സങ്കടമുണ്ട്. നാടിൻ്റെ വികസനത്തിന് അനിവാര്യമായ റെയിൽവേയുടെ സ്റ്റോ ട്രെയിനുകൾക്ക് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നാണ് സോഷ്യൽ ഫോറം ആവശ്യപ്പെടുന്നത്.
കൊല്ലം ജില്ലയുടെ വടക്കേ അറ്റത്തും ആലപ്പുഴ ജില്ലയുടെ തെക്കേ അറ്റത്തും സ്ഥിതി ചെയ്യുന്ന റെയിൽവേ ജംഗ്ഷനായ കായംകുളത്ത് വന്ദേഭാരത് എക്സ്പ്രസിന് ട്രെയിൻ നിർത്തുന്നതിനാവശ്യമായ ഇടപെടൽ നടത്താൻ K C Venugopal M P തയ്യാറാകണമെന്നും social forum ആവശ്യപ്പെട്ടു. റെയിൽവേ യാത്രക്കാരുടെയും ടിക്കറ്റ് കളക്ഷന്റെയും ഭീമമായ വർധനയും യാത്രാ സൗകര്യവും കണക്കിലെടുത്തും സംസ്ഥാനത്തെ കിഴക്കൻ അതിർത്തി മുതൽ സമുദ്രതീരം വരെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏക ആശ്രയ കേന്ദ്രമായ കായംകുളത്ത് അടിയന്തരമായി വന്ദേഭാരത് അടക്കമുള്ള എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിപ്പിക്കുന്നതിൽ എം പി ശുഷ്കാന്തി കാട്ടണമെന്ന് social forum president advocate O Haris പറഞ്ഞു. വന്ദേ ഭാരതിന് കോച്ചുകൾ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിച്ചാൽ റെയിൽവേക്ക് ലാഭം മാത്രമാകും ഉണ്ടാകുകയെന്നും ഹാരിസ് പറഞ്ഞു. ഇക്കാര്യത്തിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ ഇടപെടൽ നടത്തുമെന്നും ഒ ഹാരിസ് അറിയിച്ചു. C D net news, Kayamkulam.